ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു, ഇത് നിങ്ങൾക്കൊരു നരകമാണെന്ന്, കത്തിജ്വലിച്ച് നിൽക്കുന്ന ഒരു നരകം. ഇവിടെയുള്ളവരുടെ മനസ്സിൽ ആ പ്രതികാരക്കനൽ മാത്രം അലതല്ലിയിരിക്കുന്നു. ആർക്കും അങ്ങനെ കെട്ടണക്കാൻ പറ്റാത്തത്ര ഒരു കനൽ തന്നെ. അതിന്ന് ആളിപ്പടർന്ന് മുംബൈയുടെ മധ്യഭാഗത്തിൽ അവരെ ചാരമാക്കിയിരിക്കുന്നു. What a match and what a win. ഈ ഒരു പോസ്റ്റോട് കൂടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു മത്സരത്തിൻ്റെ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു റിവ്യൂ പറയുന്നത്. സോ ഇതിൻ്റെ ഒരു സാരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? കളി തുടങ്ങി 11-ാമത്തെ മിനിറ്റിൽ തന്നെ ഗ്രിഫ്സ് എന്ന് പറയുന്ന അവരുടെ ഡിഫൻഡറെ കബളിപ്പിച്ചിട്ട് പെപ്ര മനോഹരമായിട്ടൊരു പാസ് നേരെ വെച്ച് നീട്ടാണ് ആരുടെ അടുത്തേക്ക്? നമ്മളെ ദിമിത്രിയോസിൻ്റെ അടുത്ത് നിന്ന്. ദിമിത്രിയോസിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ടച്ച് ആൻഡ് ഗോള്. 11-ാമത്തെ മിനിറ്റിൽ തന്നെ കൊച്ചി ആവേശപുളകിതമായിട്ട് തീരുകയാണ്. സോ അതിനുശേഷം ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ ഗ്രിപ്സ് ആ ഒരു നെട്ടിക്കലിന് തന്നെ അദ്ദേഹം ഇഞ്ചുറി ആയിട്ട് പുറത്തോട്ട് പോയി, കളം വിട്ടു പോയി. ഈ ഒരു ഗോളിൽ ദിമിത്രിയോസിനെയും ക്വാമി പെപ്രയെയും ഒരിക്കലും പുകഴ്ത്തിയാലും മതി വരൂല. കാരണം ആ നാല് ഡിഫൻസിനെ എത്ര സുന്ദരമായിട്ടാണ് ആദ്യം പെപ്ര ബീറ്റ് ചെയ്തത്. അതിനുശേഷം ആ പന്ത് ദിമിയിലേക്ക് കൊടുക്കുന്നു. ദിമി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എത്ര തവണ കണ്ടാലും മതി വരാത്തൊരു ഗോളായി മാറുകയാണ്. ലെജൻഡ് പേ ഒരു നട്ട്മക്ക് ഇട്ടിട്ടാണ് ആ ഒരു ഗോൾ ഇടേണ്ടത്. പിന്നെ ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രൊമോഷനൊന്നല്ല, നമ്മൾ ഈ വീഡിയോയുടെ പ്രീ മാച്ച് ടോക്കിങ്ങിൽ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ തെറ്റായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതിന് ഒരു ക്ഷമ ചോദിക്കുകയാണ്. മിലോസ് റിഞ്ചിച്ച് ആൻഡ് രാഹുൽ, അതുപോലെ തന്നെ സക്കായി ഫസ്റ്റ് വരും, ഇവർ രണ്ടുപേരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പക്ക തെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ലെജൻപ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതൊക്കെ തെറ്റായിട്ട് വന്നിട്ടുണ്ട്. സോ അതിനാദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുന്നു. മത്സരത്തിലേക്ക് വീണ്ടും തിരിച്ചു തരാം. 21-ാം മിനിറ്റിലേക്ക് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ തന്നെ ഒന്ന് നെടുക്കിയ ജയേഷ് റാണയുടെ ഒരു ഷോട്ട്, കട്ട ഒരു ഭാഗ്യം എന്തോ അദ്ദേഹത്തിന് തുണച്ചില്ല. അതുകൊണ്ടാണ് ആ പന്ത് ബാറിലിടിച്ച് തെറിച്ചത്. സോ ഒരു നിമിഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്ന് നെടുവീർപ്പിട്ടൊരു നിമിഷം തന്നെയായിരുന്നത്. പിന്നീട് കളി വീണ്ടും പുരോഗമിക്കുകയാണ്. 47-ാം മിനിറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ രാഹുൽ KPക്ക് ഒരു തുറന്ന അവസരം കിട്ടുന്നുണ്ട്. മച്ചാനെ അത് ഗോളായി എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഞാനൊക്കെ അത് ഗോളായി എന്ന് ഉറപ്പിച്ചു. പക്ഷേ രാഹുൽ എന്തോ ഈ ഒരു സീസണിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് മത്സരങ്ങളായിട്ടൊരു ഫോം ഔട്ടായിട്ട് തോന്നുന്നുണ്ട്. രാഹുൽ അത് പുറത്തോട്ട് അടിച്ച് കളയുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടു. സങ്കടകരമായിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു. നെവർ ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു പന്ത് വളരെ വ്യത്യസ്ത രീതിയിലാണ് പുറത്തോട്ട് അടിച്ച് കളഞ്ഞത്. ഫസ്റ്റ് ഹാഫിന് മുമ്പും ഫസ്റ്റ് ഹാഫിന് ശേഷം എനിക്കെടുത്ത് പറയാനുള്ളത് ഡിഫൻസിനെ തന്നെയാണ്. മിലോസ് റിൻസിച്ച് ആൻഡ് ലെസ്കോവിച്ച്. ഡിഫൻസിൽ നാലാളുണ്ട് എന്നുണ്ടെങ്കിലും ഈ നാലാളുടെ ദൗത്യം പൂർത്തിയെടുത്തത് ഈ രണ്ട് പേരാണ്. ബാക്കിയുള്ള രണ്ട് പേര് കളിച്ചിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. സോ ഇവർ രണ്ടുപേരും നടങ്ങിയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു മത്സരത്തിൽ എടുത്ത് പറയാവുന്നതിലും അപ്പുറമാണ്. മിലോസ് ആൻഡ് ലെസ്കോവിച്ച് ഏതെങ്കിലും ഒരു താരത്തിൻ്റെ സീറ്റ് ഈ ഒരു മത്സരത്തിൽ നിന്നോ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകും, സൈഡ് ബെഞ്ചിലാവും എന്നൊക്കെ ചില മത്സരങ്ങൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബട്ട് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് നമ്മൾ ഈ പാട്ടിലൊക്കെ കേട്ടിട്ടില്ലേ, ശിവനും ശക്തിയും ചേർന്നാൽ മാസിടാന്ന്.
അതുപോലെ തന്നെ ഒരു നിമിഷമാണ് ഈ ഒരു മത്സരത്തിൽ കണ്ടത്. ലെസ്കോവിച്ച് ആണെങ്കിൽ ഫെയർ, മിലോസ് ആണെങ്കിൽ ഫെയർമ ഫെയർ. ചില നേരത്ത് ലെസ്കോവിച്ച് ഫെയർമ ഫെയർ, ചില നേരത്ത് മിലോസ് ആണെങ്കിൽ അങ്ങനെ. അമ്മാരി ഒരു മാച്ച്, രണ്ടുപേരെയും പുകഴ്ത്തിയാലും മതിയാവില്ല. അജാതി ഡിഫെൻസീവ് മെൻറ്റാലിറ്റി ആയിരുന്നു. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഒരു മിഡ്ഫീൽഡ് പൊസിഷൻ തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഫോർവേഡ് നിരയിലേക്ക് വരുമ്പോൾ ഞാൻ പ്രീ മാച്ച് ടോക്കിങ്ങിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കുറച്ച് ശരിയായിട്ടുണ്ട്. കാരണം ദിമിത്രിയോസും അതുപോലെ തന്നെ ക്വാമി പെപ്രയും ഒന്ന് ദമ്മാവണം, ഒന്ന് ഫോമിൽ വരണം എന്നുള്ളൊരു കാര്യം അത് തീർച്ചയായിട്ടും നടന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് 49-ാം മിനിറ്റിൽ എന്ന് കറക്റ്റായിട്ട് പറയാം, പെപ്രയ്ക്ക് നേരെ ദിമിത്രിയോസ് ഒരു പന്ത് കൊടുക്കുന്നു. പെപ്ര ആ പന്തിനെ തൻ്റെ രണ്ടാമത്തെ ടച്ചിൽ വലത്തുകാലിലെ പ്രഹരം കൊണ്ട് മുംബൈയുടെ വല ചലിപ്പിക്കുക. എങ്ങോട്ട് തന്നാൽ അങ്ങോട്ടും എന്ന് പറയുന്ന രീതിയിലാണ് ദിമിത്രിയോസ് ആ പന്ത് കൊടുക്കുന്നത്. ഇന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നുമല്ല, പെപ്ര ആ ഗോള് കഴിഞ്ഞതിന് ശേഷം ഒരു സെലിബ്രേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷൈജുവേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേ പെപ്ര, ഹേ ക്യാ ഹുവാ, അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹം നേടിയിട്ടുള്ള ആ ഒരു ഗോളും ആ ഒരു സെലിബ്രേഷനും keralablasters ആരാധകരെ സന്തോഷത്തിലുപരി ഒന്ന് ചിരിപ്പിച്ച സംഭവം തന്നെയാണ്. അങ്ങനെ മത്സരം അവസാനിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട താരങ്ങളെന്ന് പറയുന്നത് പെപ്ര തന്നെ ആദ്യമായിട്ട് എടുത്തു പറയാം. വെൽ പ്ലേഡ് ആയിരുന്നു. നമ്മളെല്ലാവരും ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നല്ല കളി തന്നെയായിരുന്നു പെപ്രയുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റ് വന്നു, പിന്നെ അതുപോലെ തന്നെ ഒരു ഗോള് വന്നു. വളരെ മികച്ചൊരു ഗോളായിരുന്നു, വളരെ മികച്ച ഒരു അസിസ്റ്റും തന്നെയായിരുന്നു അത്. പിന്നീട് പറയാനുള്ളത് പെപ്ര അവരുടെ ഡിഫൻസിന് നൽകിയിട്ടുള്ള കുറച്ച് ഇതുണ്ടായിരുന്നു, കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അതിലൊന്ന് ആ ഒരു അറ്റംപ്റ്റാണ്. ആ ലെജൻപയുടെ കയ്യിൽ കുടുങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ടാമത്തെ ഗോളായിട്ട് അത് അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. പിന്നെ 56-ാം മിനിറ്റിൽ പെപ്ര ഒരു സ്പീഡി റണ്ണിങ് ഒരു ക്രോസിനായിട്ട് ശ്രമിച്ചു. പക്ഷെ അതും ലെജൻപ തട്ടിവിട്ട പന്താണ്, അതല്ലാതെ പെപ്രയുടെ അടുത്തുനിന്ന് പാളിയതൊന്നുമല്ല. പെപ്ര എന്തായാലും ഈ മത്സരത്തിൽ ഫെയർ തന്നെയായിരുന്നു, അതിനൊരു സംശയമില്ല. മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചും പെപ്ര തന്നെയാണ്. പിന്നീട് പറയാനുള്ളത് വിപിനെ പറ്റിയാണ്. വിപിന് മത്സരത്തിൽ നിന്നും പരിക്ക് മൂലം പുറത്തു പോയിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഈ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത മത്സരത്തിൽ ഉണ്ടാവുക എന്നുള്ളത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. ആൻഡ് ദിമിത്രിയോസ് ഡയമന്തകോസ്, ആ ഒരൊറ്റ ഗോൾ മതി ഈ മത്സരത്തിൽ ഈ പ്ലെയറെ എങ്ങനെ ഞാൻ വാഴ്ത്തണമെന്ന് പറയാൻ. കാരണം അത്രക്കും മികച്ചൊരു ഗോള്, അതിസുന്ദരമായിട്ടുള്ള കളികൾ, മറ്റൊരു assist. Oh what a man, what a man, what a man, അത്ര തന്നെ, അങ്ങനെ തന്നെ പറയാം. പിന്നെ പറയാനുള്ളത് മിലോസിനെയും ലെസ്കോവിച്ചിനെയാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ രണ്ട് താരങ്ങളെ പുകഴ്ത്തിയാൽ മതിയാവില്ല. ഒരു താരം എങ്ങനെ എന്നാലും സൈഡ് ബെഞ്ചിൽ ഉറപ്പിക്കും എന്നുള്ള നിരീക്ഷണത്തിലായിരുന്നു നമ്മൾ. ഇന്നിപ്പോൾ രണ്ടുപേരും ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന് മാറ്റി നിർത്താൻ പറ്റാത്ത പ്ലെയറായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്ര തന്നെ ഉള്ളൂ ഈ ഒരു മാച്ചിനെ പറ്റി എനിക്ക് പറയാൻ. എന്തായാലും നമ്മൾ റിവഞ്ച് പൂർണ്ണമാക്കിയിട്ടുണ്ട്. 7 വർഷത്തിന് ശേഷം ഹോം മാച്ചിൽ Mumbai city FC-യെ തോൽപ്പിച്ചിട്ടാണ് keralablasters ഒരു ചരിത്രം കുറിച്ചിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ നിൽക്കുക. ബൈ.